Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive EMI ഓഫറിൽ 0% ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
Perinthalmanna യിലെയും അങ്ങാടിപ്പുറത്തെയും ജനങ്ങൾ കുറേ കാലമായി കബളിപ്പിക്കപ്പെടുകയായിരുന്നു എന്ന് പറഞ്ഞാൽ നിഷേധിക്കാനാവില്ല. അതിനൊരു കാരണമുണ്ട്. ഇത്രയും കാലം ഗതാഗതക്കുരുക്കൊക്കെ ഉണ്ടായി, എന്നും ഗതാഗതക്കുരുക്കാണ്, അത് മാറ്റമുണ്ടാകാതെ തുടരുകയാണ് അങ്ങാടിപ്പുറത്ത്. അപ്പോൾ Perinthalmanna യിലെയും അങ്ങാടിപ്പുറത്തെയും ആളുകൾക്ക് പോകാൻ എളുപ്പമൊരു മാർഗമുണ്ടായിരുന്നു. അത് പാലക്കാട് ഭാഗത്തേക്കായാലും കോഴിക്കോട് മഞ്ചേരി ഭാഗത്തേക്കായാലും ഇതാരും അറിയാതെ കിടക്കുന്നൊരു വഴിയായിരുന്നു. എന്തുകൊണ്ടാണ് ഈ രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഇതൊക്കെ അവഗണിച്ചത് എന്ന ഒരു ചോദ്യമുയരും. അന്ന് ഈ രാഷ്ട്രീയ നേതാക്കളൊക്കെ ജനങ്ങളോട് തന്നെ മറുപടിയും പറയേണ്ടി വരും. ഈ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലം ഏതാണെന്നറിയാമോ? Perinthalmanna ക്കാർക്ക് എളുപ്പത്തിൽ കാലിക്കറ്റിലേക്കോ അല്ലെങ്കിൽ മഞ്ചേരിക്കോ പോകാൻ കഴിയുന്ന താഴെ പൂപ്പലത്ത് വന്നാൽ ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ടെങ്കിൽ ഈ വഴി നേരെ വലമ്പൂർക്കോ അല്ലെങ്കിൽ അവിടുന്ന് തിരിഞ്ഞ് നിലമ്പൂർക്കോ അല്ലെങ്കിൽ ഓരോടം പാലത്തേക്കോ പോയി ലക്ഷ്യസ്ഥാനത്തേക്ക് എളുപ്പത്തിലെത്താൻ കഴിയുന്നൊരു വഴിയാണത്. ഈ വഴി എന്തുകൊണ്ടാണ് ആരുടെയും തലയിൽ ആശയമായി ഉദിക്കാതിരുന്നതെന്ന് ചോദിച്ചാലേ അവരുടെയൊക്കെ മനസ്സിലുണ്ട്, അവർക്കെല്ലാവർക്കും അറിയാം ഇതൊരു എളുപ്പ വഴിയാണ്. പക്ഷേ ഈ പദ്ധതിക്ക് വേണ്ടി ആർക്കും ശ്രമിക്കാൻ പറ്റില്ല. അതിനെന്തോ ഗൂഢ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട് എന്ന് നാട്ടുകാർ പറഞ്ഞാൽ ഇല്ല എന്ന് അവർക്കൊരിക്കലും മനസ്സ് തുറന്ന് പറയാനും പറ്റില്ല. ഞാൻ നാട്ടുകാരുടെ ഒപ്പമാണ്. ഒരു വലിയ പദ്ധതി ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതിക്ക് വേണ്ടി മുറവിളി ഉയരുന്നുണ്ട്. 250 കോടി രൂപ വരുന്ന ആ വലിയ പ്രൊജക്റ്റ് UDF അധികാരത്തിൽ വന്നാൽ ഉറപ്പായും നടപ്പാക്കുമെന്ന് മഞ്ഞളാംകുഴി അലി MLA പറയുന്നു. പഞ്ചായത്ത് ഭരണസമിതി പറയുന്നു ഞങ്ങൾ UDF അധികാരത്തിൽ വരും, അപ്പോൾ ആ പദ്ധതി നടപ്പാവുമെന്ന് പറയുന്നു. അതിനേക്കാളും എളുപ്പത്തിൽ നടക്കാവുന്ന ഒരു പദ്ധതി ഇവിടെ കിടന്നിട്ടാണ് വലിയ പദ്ധതിയുടെ പിറകെ പോകുന്നതെന്ന് പറഞ്ഞാൽ നിഷേധിക്കാനാവില്ല ആർക്കും. നമ്മോടൊപ്പം ഇവിടെയുള്ള നാട്ടുകാരുണ്ട്, ജനങ്ങളുണ്ട്. അവരോട് ചോദിക്കാം, ഇത്രയും എളുപ്പത്തിലൊരു പദ്ധതി ഗതാഗതക്കുരുക്കിൽ മണിക്കൂറുകളോളം ദുരിതമനുഭവിക്കുന്ന നാട്ടുകാർക്ക്, അതായത് വാഹനയാത്രികർക്ക് എളുപ്പത്തിൽ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയുന്ന ഇത്രയും നല്ലൊരു വഴിയുണ്ടായിട്ട് ഈ പദ്ധതി ഒന്ന് പൂർത്തീകരിക്കാൻ ശ്രമിക്കാതെ, ഒരു ചെറുവിരൽ അനക്കാതെ എന്തുകൊണ്ടാണ് ആ വലിയ പദ്ധതിയുടെ പിന്നാലെ പോകുന്നത്? താങ്കളുടെ പേരെന്താണ്?
എൻ്റെ പേര് സുന്ദരൻ.
സുന്ദരൻ.
ഞാൻ
അതായത് ഈ സ്ഥലം, ഇതിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം ഏതാണ്?
ഇത് താഴെ പൂപ്പൽ.
താഴെ പൂപ്പലം. താഴെ പൂപ്പലം. ഇതിലൂടെയാണ് ഒരു ബ്രിഡ്ജ്, റെയിൽവേയുടെ അനുവാദം വാങ്ങുക എന്ന് പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളൊക്കെ അവരും വന്ന് പരിശോധിച്ചതാണ്, റെയിൽവേ വകുപ്പ് അധികൃതർ പരിശോധിച്ചാണ് അല്ലേ?
തീർച്ചയായും.
ഇതിനെക്കുറിച്ചൊന്ന് നിങ്ങൾ ഒന്ന് വിശദമായിട്ടൊന്ന് പറയാമോ?
ഈ പദ്ധതി ഞങ്ങൾ 2023 നവംബർ മാസം 29-ാം തീയതി മങ്കട സ്കൂളിൽ വെച്ച് നടന്ന നവകേരള സദസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് വലമ്പൂർ വികസന സമിതിയുടെ ഒരു നിവേദനം എന്ന നിലയിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന് സമർപ്പിക്കുന്നത്.
അദ്ദേഹം ഞങ്ങളുടെ നിവേദനം മഞ്ചേരി PWDയുടെ റോഡ് ആൻഡ് ഓവർബ്രിഡ്ജ് വകുപ്പിലേക്ക് അയച്ചു. അവർ ഈ സ്ഥലം വന്ന് സന്ദർശിച്ചു. സന്ദർശിച്ചതിനു ശേഷം ഇത് ഓക്കെയാണ്, നല്ലൊരു സൈറ്റാണ്, ഞങ്ങൾ പോസിറ്റീവായി ഗവൺമെൻറ്റിലേക്ക് എഴുതുകയാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ പിന്നെ മുഹമ്മദ് റിയാസിനെ തിരുവനന്തപുരത്ത് പോയി കണ്ടു. ഇനി വീണ്ടും നിവേദനം നൽകി. അദ്ദേഹം ഞങ്ങൾ നൽകിയ നിവേദനം പാലക്കാട് സദേൺ റെയിൽവേയുടെ ഓഫീസിലേക്ക് അയച്ചു. തുടർന്ന് അവിടുന്ന് അവർ ഈ സ്ഥലം സന്ദർശിച്ചു. അവരും പോസിറ്റീവായിട്ട് ഗവൺമെൻറ്റിലേക്ക് എഴുതി. അവർ ഞങ്ങൾക്ക് ഇതിന് അനുകൂലമായി, റെയിൽവേ ഓവർബ്രിഡ്ജിന് അനുകൂലമായിട്ടുള്ള കത്ത് ഞങ്ങൾക്കും അയച്ചു, സംസ്ഥാന ഗവൺമെൻറ്റിനും അയച്ചു. പക്ഷെ തുടർന്ന് ഇങ്ങോട്ട് യാതൊരുവിധ പ്രവർത്തനങ്ങളും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
എന്താണ് ഇതിൻ്റെ ഉള്ളിലെ രഹസ്യം എന്നുള്ളത് നാട്ടുകാരായ ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇത് നടപ്പിലാക്കി കിട്ടിയാൽ അങ്ങാടിപ്പുറത്തെയും perinthalmanna യിലെയും ഗതാഗത കുരുക്കിന് വലിയൊരു പരിഹാരമാവും.
ഉറപ്പായിട്ടും.
ഇത് സത്യമാണ്. അതായത് ഇവിടെ ഒരു 150 മീറ്റർ ഇവിടെ പാലം ആവശ്യമുള്ളൂ. പിന്നെ 8 മീറ്റർ വീതിയിൽ 1.75 കിലോമീറ്റർ ഒന്ന് റീടാറിങ് ചെയ്താൽ മതി. ഈ നിലവിൽ ടാറിട്ട റോഡുണ്ട്, പക്ഷേ ഇത് പഞ്ചായത്തിൻ്റെ റോഡാണ്. 8 മീറ്റർ വീതിയുണ്ട്. 40 കൊല്ലത്തിലേറെ പഴക്കമുണ്ട്. ഞങ്ങളെ പൂർവികർ സ്ഥലം സൗജന്യമായി വിട്ടുകൊടുത്തുണ്ടാക്കിയ റോഡാണിത്. ഇപ്പോൾ വരുന്ന പല റോഡുകളും ഗവൺമെൻറ് പൊന്നും വില കൊടുത്ത് വാങ്ങുകയാണ് സ്ഥലം. ഇത് അതിൻ്റെ ആവശ്യമല്ല. ഇനിയും സ്ഥലം വിട്ടുകൊടുക്കാൻ ഞങ്ങളുടെ നാട്ടുകാർ തയ്യാറാണ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ perinthalmanna യിലെ ഗതാഗതക്കുരുക്ക് കുറയുകയും ചെയ്യും. Perinthalmanna മേലാറ്റൂർ ഭാഗത്തുള്ള ആളുകൾക്ക് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിപ്പെടാൻ അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് ഇല്ലാതെ കഴിയും. ഇപ്പോഴത്തെ ഒരു പ്രശ്നം, ഞങ്ങളെ വലമ്പൂരിൽ നിന്ന് ഒരാൾക്ക് ഒരു നെഞ്ചുവേദന വന്നു കഴിഞ്ഞാൽ അങ്ങാടിപ്പുറം വഴി perinthalmanna യ്ക്ക് എത്തിപ്പെടുമ്പോൾ ആൾ മരിച്ചു പോവുകയാണ്. മണിക്കൂർ കണക്കിൽ അങ്ങാടിപ്പുറത്ത് ഗതാഗത കുരുക്കിൽപ്പെട്ട് കിടക്കുകയാണ്. ഇതൊന്ന് മാറണമെങ്കിൽ നമ്മുടെ സ്ഥലം MLA Manjalamkuzhi Ali ശ്രദ്ധിക്കണം. അദ്ദേഹത്തിനും പിടിവാശിയുണ്ടെന്ന് ഞങ്ങൾ പല പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് അത് നടക്കൂലെന്നാണ് പറയണത്. റെയിൽവേൻ്റെ അനുമതി കിട്ടിയൊരു പദ്ധതിയാണ് അത് നടക്കൂലെന്ന് പറയണത്. ഇനി സംസ്ഥാന ഗവൺമെൻറ്റും സ്ഥലം MLAയും പോസിറ്റീവായി ചിന്തിച്ചാൽ 6 മാസം കൊണ്ട് പണി നടക്കൂത്. 150 മീറ്റർ പാലം കെട്ടേണ്ടതുള്ളൂ. 1.75 കിലോമീറ്റർ റബ്ബറൈസ്ഡ് ചെയ്യണമെങ്കിൽ ഒരു ദിവസം മതി.
അപ്പം ഞാൻ ചോദിക്കട്ടെ, എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒരുമിച്ച് നിന്നാൽ ഈ ചെറിയ പദ്ധതി നടപ്പാക്കാവുന്നതുള്ളൂ. അപ്പം നിങ്ങൾ മഞ്ഞളാംകുഴി അലി MLAക്ക് പിടിവാശിയാണെന്ന് പറയുന്നു, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ താല്പര്യമില്ലെന്ന് പറയുന്നു, എല്ലാവരും കൂടി ഒരുമിച്ച് നടക്കാവുന്നൊരു പദ്ധതിയാണെന്ന് പറയുന്നു. നിങ്ങളപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഇത്രയും നടപടികളിലേക്കൊക്കെ നിങ്ങൾ പേപ്പർ വർക്കുകളിലേക്ക് നിങ്ങൾ നീങ്ങി. ഇനി ഒരു ശ്രദ്ധ ക്ഷണിക്കൽ നാട്ടുകാരെല്ലാവരും സംഘടിച്ച് എല്ലാ അധികാരികൾക്ക് മുമ്പിൽ ഒരു വലിയ ശ്രദ്ധ ക്ഷണിക്കൽ നടത്തിയാൽ ഇത് നടപ്പാക്കി കിട്ടാവുന്ന ഒരു പദ്ധതിയല്ലേ?
നടപ്പാക്കി കഴിഞ്ഞാൽ സംസ്ഥാന ഗവൺമെൻറ് ഇതിനെതിരാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം മുഹമ്മദ് റിയാസ് ഇടപെട്ടിട്ടാണ് ഞങ്ങൾക്ക് റെയിൽവേയുടെ അനുമതി വാങ്ങിത്തന്നത്. പക്ഷെ തുടർന്ന് അങ്ങോട്ട് വേണമെങ്കിൽ ഈ സ്ഥലത്തെ, അതായത് പ്രത്യേകിച്ച് മങ്കട നിയോജക മണ്ഡലത്തിലെ ഭരണകക്ഷിയും പ്രതിപക്ഷവും ഇതിന് കൂടെ നിൽക്കണം. അവിടെയാണ് പ്രശ്നം.
ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കോ ഇതിനെതിരല്ല.
അല്ല.
അദ്ദേഹത്തെ ഞാൻ 2 പ്രാവശ്യം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലും നിയമസഭാ മന്ദിരത്തിലും പോയി സംസാരിച്ചതാണ് ഞാൻ. അദ്ദേഹം ഇതിന് പോസിറ്റീവാണ്. പക്ഷേ ഇവിടുന്നുള്ള ഒരു രാഷ്ട്രീയ തീരുമാനം അവിടെ എത്തണം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ മന്ത്രി ഇക്കാര്യത്തിൽ നിങ്ങൾക്ക് അനുവാദം തന്നു എന്ന് വെക്കുക, ഇതിനുള്ള ഫണ്ട് വരേണ്ടത് എന്തായാലും ഗവൺമെൻറ്റിൽ നിന്നല്ലേ, അല്ലാതെ ഫണ്ടൊന്നും വരില്ല. അപ്പോൾ ഫണ്ട് നമ്മുടെ ഖജന, നമുക്ക് കുറേ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്ന് ഭരിക്കുന്നവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഫണ്ടിൻ്റെ അപര്യാപ്തതയാണ് പല പദ്ധതികളും മുടങ്ങിപ്പോകാൻ കാരണം. അപ്പോൾ മന്ത്രിയുടെ അടുത്ത് നിങ്ങൾ പറഞ്ഞിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ഇതുവരെ നീങ്ങിയെങ്കിൽ ഇനിയും ഫണ്ട് വരേണ്ടത് സർക്കാരിൽ നിന്നാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ.
സർക്കാരിൽ നിന്നാണ് ഫണ്ട് വരേണ്ടത്. പക്ഷേ ഇതിന് ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസിന് വരുന്ന നൂറുകണക്കിന് കോടി ഉറുപ്പിയുടെ ചെലവ്, അതിൻ്റെ 10-ലൊരംശം ഇതിന് ചെലവ് വരൂ. പക്ഷേ ഇങ്ങനെ ഒരു തീരുമാനം നടപ്പിലാക്കണമെങ്കിൽ സ്ഥലത്തെ MLA വിചാരിക്കണം.
അതെ,
MLAയുടെ ഒപ്പിടേണ്ടടുത്ത് മറ്റാരും ഒപ്പിട്ടാൽ പറ്റില്ലല്ലോ.
പറ്റില്ല,
MLA വിചാരിക്കണം. MLA വിചാരിച്ചാൽ ഇത് പ്രാവർത്തികമാകും, അതിലൊരു തർക്കമല്ല.
ഒരു തർക്കമില്ല,
എല്ലാ സൗകര്യവും എന്ത് വേണമെന്നുണ്ടെങ്കിലും ഞങ്ങൾ നാട്ടുകാരിതാ ഞങ്ങൾ ശരിയാക്കി കൊടുക്കാൻ തയ്യാറാണ്.
തയ്യാറാണ്.
വളവ് നൂർത്തണം കൊടുക്കാം, ഭൂമി വിട്ടുകൊടുക്കണം കൊടുക്കാം. ഒരു ഉറുപ്പ്യ കൊടുത്ത് ഭൂമി വാങ്ങേണ്ട കാര്യമല്ല. അത്തരം ഒരു പദ്ധതിയാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, MLA മാത്രം, MLAയുടെ ഒരു ഒപ്പ് ഓക്കെ, നമുക്ക് MLAയോട് സംസാരിക്കാം, MLAയോട് ചോദിക്കാം, അതിൻ്റെ വിശദീകരണം ചോദിക്കാം. MLA മാത്രം വിചാരിച്ചാൽ ഈ പദ്ധതി പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ ഒരു 1.5 മാസം മുമ്പേ നമ്മുടെ MLAയുടെ വീട്ടിൽ പനങ്ങാങ്ങരയിൽ പോയി അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തിനോട് ഞാൻ മുഹമ്മദ് റിയാസ് പറഞ്ഞ കാര്യം അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാട് വളരെ നിഷേധാത്മകമായിരുന്നു. റിയാസ് പറഞ്ഞൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നാ പറഞ്ഞു.
അങ്ങനെയുണ്ട്.
അങ്ങനെ പറഞ്ഞു. ഇതാ ഇതൊക്കെ സാക്ഷികളാണ്. ഇതാ ഹസൈൻ്റെ അടക്കം പറഞ്ഞത്.
അതെ അല്ലേ, പറഞ്ഞോളൂ. അങ്ങനെ മങ്കട MLA നിങ്ങളോട് ഇത് മന്ത്രി പറഞ്ഞതുകൊണ്ട് ഇത് നടപ്പാക്കാൻ പറ്റില്ലെന്ന് MLA നിങ്ങളോട് കടുത്ത ഭാഷയിൽ പറഞ്ഞു,
അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ റിയാസിൻ്റെ അടുത്തൊന്നും പോയിട്ട് എനിക്കെന്നെ കൊണ്ട് സാധിക്കില്ല എന്നുള്ള കാര്യം തീർത്ത് പറഞ്ഞു.
തീർത്തു പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഇതിനുള്ള പദ്ധതി, ഇതിനിപ്പോൾ ഈ പദ്ധതിക്ക് ഒരു ഫണ്ട് വേണം, ഒരു 5 കോടിയെങ്കിലും രൂപ വേണ്ടി വരും. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടാവേണ്ടത്. റെയിൽവേയുടെ ഭാഗത്തുനിന്ന് സാമ്പത്തിക സഹായം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അനുമതി കിട്ടിയാൽ ഭാഗ്യം. അപ്പോൾ ഈ സാമ്പത്തികമായിട്ട് ഫണ്ട് വരേണ്ടത് സംസ്ഥാന സർക്കാരിൽ നിന്നാണ്. MLA സമ്മർദ്ദം ചെലുത്തിയാൽ നടക്കുമെന്ന് നിങ്ങൾക്കും പ്രതീക്ഷിക്കുന്നുണ്ട്?
നടക്കും, 100% നടക്കും.
തീർച്ചയായിട്ടും 100 നടക്കും. നിങ്ങൾക്കും MLA ഇതിനു വേണ്ടി സമ്മർദ്ദം ചെലുത്തി അതിനുവേണ്ടി ശ്രമിച്ചാൽ നടക്കുമെന്ന് താങ്കൾ 100% പ്രതീക്ഷിക്കുന്നുണ്ടോ?
അത് ആദ്യമായിട്ട് MLAൻ്റെ ഭാഗത്തു നിന്നാണ് അതിനൊരു സമ്മർദ്ദം വരേണ്ടത്.
സമ്മർദ്ദം വരേണ്ടത്,
MLA ആണല്ലോ ഇവിടുത്തെ ജനപ്രതിനിധി. അയാൾ ത്രൂണത് സെക്രട്ടേറിയറ്റ് മന്ത്രിസഭയിലേക്കൊക്കെ പോകേണ്ടത് കാര്യങ്ങൾ. അപ്പോൾ MLA ആണ് ഇത് ആദ്യമായിട്ട് ഇതിന് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത്.
ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത്. ഓക്കെ സാർ, അതായത് നിങ്ങളും ഈ നാട്ടുകാരായിരിക്കുമല്ലോ. ഇപ്പോൾ ഇത്രയും വലിയൊരു, ഇപ്പോൾ ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതിക്ക് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ 250 കോടി രൂപ വേണ്ടി വരുമെന്ന് നേരത്തെ തന്നെ മനസ്സിലായിട്ടുണ്ട്. പണ്ടാണെങ്കിൽ അത്രയും വേണ്ടി വരില്ല. അപ്പം അതിനേക്കാൾ എളുപ്പത്തിലുള്ള ഒരു പദ്ധതിയാണിത്. ഈ പദ്ധതിക്ക് വേണ്ടി MLA ഒന്ന് ശ്രമിച്ചാൽ സമ്മർദ്ദം ചെലുത്തിയാൽ നടക്കുമെന്ന് പറയുന്നു. അത് എങ്ങനെ MLA മാത്രം വിചാരിച്ചാൽ, സംസ്ഥാന സർക്കാരാണ് ഫണ്ട് അനുവദിക്കേണ്ടത്, സമ്മർദ്ദം ചെലുത്തിയാൽ നടക്കുമെന്ന് താങ്കളും പ്രതീക്ഷിക്കുന്നുണ്ട്?
തീർച്ചയായും എനിക്കും തോന്നുന്നുണ്ട്, ഒരു ജനകീയ പ്രതിനിധി എന്ന നിലക്ക് അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് ആദ്യം ഉണ്ടാവണം. അതിൻ്റെ പിന്നിൽ എന്ത് ചെയ്യും, ജനങ്ങളുടെ വലിയ സപ്പോർട്ട് ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആദ്യമായിട്ട് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത് MLA ആണ്, MLA തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഇനിഷ്യേറ്റീവോടുകൂടി ഈ പദ്ധതി ഇതാരും കാണാതെ പോകുന്ന ഇത്രയും ഒരു മഹത്തായ പദ്ധതി, ഇത്രയും എളുപ്പത്തിൽ നടപ്പിലാക്കാവുന്ന ഒരു പദ്ധതി അദ്ദേഹം മുൻകൈയെടുത്താൽ തീർച്ചയായും നടക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എളുപ്പത്തിൽ അല്ലേ? ഏതായാലും ഈ നാട്ടുകാരെല്ലാവരും ഒരുമിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. വലിയ പദ്ധതി, 250 കോടി രൂപയുടെ പദ്ധതി എളുപ്പത്തിലൊന്ന് 4 കിലോമീറ്ററോളം സ്ഥലമേറ്റെടുക്കണം. അതുപോലെ തന്നെ വയഡക്റ്റ് മോഡലിലൊക്കെ പണിയേണ്ടി വരും. അങ്ങനെ വലിയ പദ്ധതിയാണ്. ആ പദ്ധതിയേക്കാൾ എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു പദ്ധതിക്ക് മുന്നിലാണ് നമ്മളുള്ളത്. ദേശീയപാത പാലക്കാട് കോഴിക്കോട് ഭാഗത്തെ കൂടി ഈ ഗതാഗതക്കുരുക്കിൽ ഓരോടം അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക്, perinthalmanna യിലെ ഗതാഗതക്കുരുക്ക്, എത്ര കാലമാണ് ജനങ്ങളിങ്ങനെ ദുരിതം അനുഭവിക്കേണ്ടി വരിക? അപ്പം ഇങ്ങനെ എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു പദ്ധതി കൺമുന്നിലുണ്ടായിട്ടും അത് കാണാതെ നടിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വരും തലമുറയോടല്ല, ഈ തലമുറയോട് തന്നെ കണക്ക് സമാധാനം പറയേണ്ടി വരും. തീർച്ചയായും മങ്കട MLA ഇക്കാര്യത്തിൽ അദ്ദേഹം ഒരു ഉചിതമായ തീരുമാനമെടുക്കും. അദ്ദേഹത്തിൻ്റെ ഒരു ഒപ്പുമതിയെന്നാണ് നാട്ടുകാരെല്ലാവരും പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹം അക്കാര്യത്തിൽ ഒരു ശ്രദ്ധ ഉണ്ടാകണം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന്. അദ്ദേഹത്തിൽ കൂടി അത് സംസ്ഥാന സർക്കാരിലെ സമ്മർദ്ദമുണ്ടാകണം. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നാണ് ഫണ്ട് അനുവദിക്കേണ്ടത്. തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് മനസ്സിലാക്കേണ്ട ഇത് കാണുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. perinthalmanna ഈ വഴി, അങ്ങാടിപ്പുറം വഴി കാലിക്കറ്റിലേക്കും പാലക്കാടേക്കും പോകുന്ന യാത്രക്കാരിൽ, വാഹനയാത്രികരിൽ ഒരു 50% ആളുകൾക്കെങ്കിലും ഈ വഴിയിലൂടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ പറ്റും. perinthalmanna വഴി വരുന്നവർക്ക് മഞ്ചേരി മെഡിക്കൽ കോളേജ്, അതുകൂടാതെ മങ്കട ഭാഗത്തെത്തിക്കഴിഞ്ഞാൽ അത് ആ ഭാഗത്തേക്ക് കൂടി പോകാം. അല്ലെങ്കിൽ പിന്നെ ഓരോടം പാലം, അത് ഇവിടെ നിന്ന് നിലമ്പൂർക്ക് ഒക്കെ എളുപ്പത്തിൽ ഗതാഗതക്കുരുക്ക് വരുമ്പോൾ എളുപ്പം രക്ഷപ്പെടാൻ. ഇപ്പോൾ നിങ്ങൾക്കൊരു ഉദാഹരണം പറയാം. തൊടുപുഴ PJ Joseph സ്ഥിരമായി ജയിക്കുന്നൊരു മണ്ഡലമാണ്. അവിടെ ഒരു വലിയ പ്രകടനം വന്നാൽ പോലും ടൗൺ ബ്ലോക്കാകുന്നു എങ്കിൽ പോലും ആളുകൾക്ക് രക്ഷപ്പെടാൻ വഴിയുണ്ട്, റിംഗ് റോഡുണ്ട്. എല്ലാവരും ഉദാഹരണം പറയുന്ന തൊടുപുഴയാണ്. അതുപോലെ പല നഗരങ്ങളുമുണ്ട്. അതുപോലെ ഈ perinthalmanna യ്ക്കും അങ്ങാടിപ്പുറം, ക്ഷേത്ര നഗരിയായ അങ്ങാടിപ്പുറം ഗുരുവായൂർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിവാഹം നടക്കുന്ന അങ്ങാടിപ്പുറത്ത് അങ്ങനെയുള്ള സമയത്തൊക്കെ ഉള്ള ഗതാഗതക്കുരുക്ക് വലിയ ഗതാഗതക്കുരുക്കാണ്. അതുപോലെ perinthalmanna യും. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ എളുപ്പത്തിലുള്ളൊരു പദ്ധതി കൺമുന്നിലുണ്ടായിട്ട് അത് കാണാതെ ഇരിക്കരുത്, കാണാതിരിക്കാൻ ശ്രമിക്കരുത്. ഈ പദ്ധതിക്ക് വേണ്ടിയായിരിക്കണം ഇനി MLAയും UDFും LDFും രാഷ്ട്രീയ നേതൃത്വങ്ങളൊക്കെ എല്ലാം ഒരുമിച്ച് ശ്രമിക്കേണ്ടത് എന്ന് നാട്ടുകാർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അല്ലെങ്കിൽ ഇന്ന് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് ശേഷം വരുന്ന തലമുറ ഉറപ്പായിട്ടും നിങ്ങളെ ചോദ്യം ചെയ്യും. ഇങ്ങനെ എളുപ്പത്തിൽ നടപ്പാക്കാൻ കഴിയുന്ന ഒരു പദ്ധതി ഉണ്ടായിട്ട് ആർക്കു വേണ്ടിയാണ് അതൊഴിവാക്കി നിങ്ങൾ മാനത്തുമംഗലം ഓരോടം പാലം ബൈപ്പാസ് പദ്ധതിയുടെ പിറകെ പോയതെന്ന്? ആദ്യം ഇത് പൂർത്തീകരിച്ചിട്ടാണെങ്കിൽ അങ്ങനെ ഒരു ചോദ്യമുണ്ടാകില്ല. ഓർമ്മപ്പെടുത്തലാണ്. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24 live.